fascism ഇല്ല എന്നും ലക്ഷണമൊത്തില്ല എന്നൊക്കെ പറയുന്നത് ചരിത്രം പഠിക്കാഞ്ഞിട്ടാണ്. ഇന്ത്യയിൽ ലക്ഷണമൊത്ത ഫാഷിസമാണുള്ളത്. അത് പഠിക്കുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട്, പലരും ഭയപ്പെട്ട് പറയുന്നില്ല എന്നേ ഉള്ളൂ. ഇന്ത്യയിലാണ് യഥാർത്ഥ ലക്ഷണമൊത്ത fascism ഉള്ളത്. അത് പഠിക്കാഞ്ഞിട്ടാണ്. യൂറോപ്യൻ fascism രണ്ട് ലോകമഹായുദ്ധങ്ങളുടെ ഇടവേളയിൽ താൽക്കാലികമായി ഉണ്ടായതാണ്. അത് മുസോളിനിയുടെ ആണെങ്കിലും ഹിറ്റ്ലറുടെ ആണെങ്കിലും അതിന് ആഴമേറ ഏറിയ അടിവേരുകളില്ല. ഇന്ത്യൻ fascism സവർണ ഫാഷിസമാണ്. അത് ബ്രാഹ്മണ മതങ്ങൾ ബുദ്ധനെ തോൽപ്പിച്ച കാലം തൊട്ട് വേരാഴ്ത്തിയതാണ്. ചാതുർവർണ്യമാണ് അതിന് അടിസ്ഥാനം. ഇന്ത്യയിൽ അത് അനേക സഹസ്രാബ്ദങ്ങളായിട്ട് തണുത്ത് കിടക്കുകയാണ്. അതിനെ തോൽപ്പിച്ചതിൽ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് പങ്കുണ്ട്, ഇന്ത്യയിലെ നാഷണൽ കോൺഗ്രസിന് പങ്കുണ്ട്, ഒരർത്ഥത്തിൽ സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് മൂവ്മെന്റുകൾക്കും പങ്കുണ്ടായിരുന്നു. പക്ഷെ അവർക്കിപ്പോൾ ചരിത്രം അറിയാത്തതുകൊണ്ടോ ചരിത്രം പഠിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഇന്ത്യൻ fascism താൽക്കാലികമാണെന്ന് പറയുന്നത്. അതിന്റെ ലക്ഷണം പൂർണ്ണമായി തികഞ്ഞിരിക്കുക. അത് പതുക്കെ പതുക്കെ പ്രവർത്തിക്കൂ. നൂറ് കൊല്ലം കൊണ്ട് അവർ പ്രവർത്തിച്ചതിന്റെ ഇരട്ടി ശക്തിയിലാണ് അടുത്ത പത്ത് കൊല്ലം കൊണ്ട് അവർ പ്രവർത്തിക്കാൻ പോകുന്നത്. അപ്പൊ ഫാഷിസത്തെ തോൽപ്പിക്കാൻ ഫാഷിസത്തിന് സാധിക്കില്ല. ഫാഷിസത്തെ തോൽപ്പിക്കാൻ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുക മാത്രമാണ് മാർഗം. അത് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. fascism ഫാഷിസത്താൽ തോൽപ്പിക്കപ്പെടില്ല, ആയുധത്തെ ആയുധം കൊണ്ട് തോൽപ്പിക്കാൻ പറ്റില്ല. അപ്പോഴാണ് ഗാന്ധി ശരിയാകുന്നത്. കാരണം സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്വത്തെ തോൽപ്പിക്കാൻ ഈ അർദ്ധനഗ്നനായ ഫക്കീറിന് സാധിക്കുമെന്ന് അക്കാലത്ത് ഭഗത് സിംഗ് തൊട്ട് സുഭാഷ് ബോസ് വരെയുള്ളവർ വിശ്വസിച്ചില്ല. കോൺഗ്രസിനുള്ളിൽ തന്നെ ആയുധമെടുത്തൊരു പാരമ്പര്യം ഉണ്ടായിരുന്നല്ലോ. ആയുധമെടുത്ത പാരമ്പര്യത്തിന് പോലും അവർക്ക് സംശയം ഉണ്ടായിരുന്നു, ഗാന്ധിജി അവിടെ എത്തില്ല, ഇന്ത്യയുടെ സ്വാതന്ത്ര്യം അപകടത്തിൽപ്പെടുത്തുമെന്നാണ് സുഭാഷ് ബോസ് വരെ വിശ്വസിച്ചത്. പക്ഷേ ആയുധമെടുക്കാതെ ഒരു മനുഷ്യൻ നടത്തിയ സഹനത്തിന്റെ, സത്യഗ്രഹത്തിന്റെ, ത്യാഗത്തിന്റെ നിരാഹാര സമരം, ഗാന്ധിജി പത്ത് ദിവസം നിരാഹാരം കിടന്നപ്പോൾ ഇന്ത്യയിലെ കോടിക്കണക്കിന് മനുഷ്യർക്ക് വിശന്നു. അതാണ് ധാർമ്മികമായ വിജയം. ഈ ധാർമ്മികമായ ഒരു ശക്തി കൊണ്ടേ ഇന്ത്യൻ ഫാഷിസത്തെ തോൽപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ട് ജനാധിപത്യം ശക്തിപ്പെടുത്തിക്കൊണ്ട് ഫാഷിസത്തെ തോൽപ്പിക്കാമെന്ന് തന്നെയാണ് വിശ്വാസം. fascism ഇല്ല എന്നും ലക്ഷണമൊത്തില്ല എന്നൊക്കെ പറയുന്നത് ചരിത്രം പഠിക്കാഞ്ഞിട്ടാണ്. ഇന്ത്യയിൽ ലക്ഷണമൊത്ത ഫാഷിസമാണുള്ളത്. അത് പഠിക്കുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട്, പലരും ഭയപ്പെട്ട് പറയുന്നില്ല എന്നേ ഉള്ളൂ.
A B C Cargo and Courier, number one in G C C.